ഇനി അഞ്ചു ദിവസം കൊല്ലം കലോത്സവ ആരവത്തിലല്ലേ? ഹരിത ചട്ടപ്രകാരം ആയതിനാൽ കുടിവെള്ളത്തിനായി മൺകൂജകൾ, യാത്രകൾക്കായി ഫ്രീ ഓട്ടോ സർവീസുകൾ, പാലട പ്രഥമൻ ഉൾപ്പെടെ വിഭവ സമൃദ്ധമായ വിരുന്നൊരുക്കി പഴയിടം. അങ്ങനെ ഇക്കൊല്ലം കലോത്സവത്തിന് പ്രത്യേകതകൾ ഏറെയാണ്. കൊല്ലത്ത് ആരംഭിച്ച സംസ്ഥാന സ്കൂൾ കലോത്സവത്തെ അരങ്ങുകളിലേക്കായിരിക്കും മലയാളികളുടെ കണ്ണും കാതും. ഇരുപത്തിനാല് വേദികളിൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് ഇനങ്ങളിലായി പതിനാലായിരം പ്രതിഭകൾ അണിനിരക്കുന്ന അറുപത്തിരണ്ടാമത് സ്കൂൾ കലോത്സവത്തെ കൊല്ലം വരവേറ്റു. ആട്ടവും പാട്ടും മേളപ്പെരുക്കങ്ങളും സാഹിത്യ സഞ്ചാരങ്ങളും കൊണ്ട് അരങ്ങുകളെ ഉണർത്താനുള്ള പ്രതിഭകളും നഗരത്തിലെത്തി. ചരിത്രപ്രസിദ്ധമായ ആശ്രമ മൈതാനിയിലെ കമനീയ വേദിയിൽ ഇന്നു രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ദീപം തെളിയിച്ചതോടെ കേരളീയ കലകളുടെ വസന്തം കൊല്ലത്തിന് സ്വന്തമായി. കലയുടെയും സാഹിത്യത്തിന്റെയും അനുഗ്രഹ വർഷം കൊണ്ട് ധന്യരായ കൗമാരക്കാരാണ് കലോത്സവ വേദികളിൽ മാറ്റുരയ്ക്കുന്നത്. കേവലം വാക്കുകൾ കൊണ്ടോ ചില പ്രയോഗങ്ങൾ കൊണ്ടോ അറിയാൻ കഴിയാത്ത അനുഭവങ്ങളുടെ മായിക ലോകത്തേക്കാണ് എല്ലാ കലകളും മനുഷ്യരെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. അവിടെ ജീവിതത്തിന്റെ നന്മയുടെയും വിശുദ്ധിയുടെയും അപരസ്നേഹത്തിന്റെയും മൂല്യവിചാരങ്ങളുടെയും നിറങ്ങളും നിലവുകളുമാണ് നമ്മെ മറ്റൊരു ലോകത്തേക്ക് നയിക്കുന്നത്. അതുവഴി നാം കൂടുതൽ വിമലീകരിക്കപ്പെടുകയും നന്മകൾ പൂത്തുലയുന്ന സഞ്ചാര വഴികളിലേക്ക് ആനയിക്കപ്പെടുകയുമായിരിക്കും ചെയ്യുക. V sivankutty സ്റ്റേറ്റ് കാറൊക്കെ ഉപേക്ഷിച്ച് ഓട്ടോയിൽ കയറിയത് ഒരു വാർത്തയായിരുന്നു. മന്ത്രി കാശ് കൊടുക്കാതെ പോയോ എന്ന് ചിന്തിച്ചവരുമുണ്ട്. പക്ഷേ സംഗതി മറ്റൊന്നുമല്ല. സംസ്ഥാന സ്കൂൾ കലോത്സവം പ്രമാണിച്ചുള്ള സൗജന്യ ഓട്ടോ സർവീസിന്റെ ഉദ്ഘാടനമാണ് മന്ത്രി നിർവഹിച്ചത്. ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരുപത്തിയഞ്ച് ഓട്ടോറിക്ഷകളാണ് സൗജന്യ സർവീസ് നടത്തുന്നത്. വേദികളിൽ നിന്ന് വേദികളിലേക്കും ഊട്ടുപുരയിലേക്കും മത്സരാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമാണ് സൗജന്യ സേവനം ലഭിക്കുക. മത്സരാർത്ഥികളുടെ പക്കൽ പാർട്ടിസിപ്പൻസ് കാർഡ് ഉണ്ടായിരിക്കണമെന്ന് മാത്രം. ഓട്ടോ ഡ്രൈവർ സ്വന്തം നിലയിലാണ് ഇന്ധന ചെലവ് വഹിക്കുന്നത്. സംസ്ഥാന സ്കൂൾ കലോത്സവ വേദികളിൽ കുടിവെള്ളം പകർന്നു നൽകാൻ പ്ലാസ്റ്റിക് കുപ്പികൾക്കും ഗ്ലാസുകൾക്കും പകരം ഇനി മൺകൂജകളും മൺഗ്ലാസുകളും മാത്രം. പരിസ്ഥിതി സംരക്ഷണത്തിന് പുറമെ ആരോഗ്യ ബോധവൽക്കരണം കൂടി ലക്ഷ്യം വെച്ചാണ് തണ്ണീർ കൂജ എന്ന പേരിൽ പദ്ധതി നടപ്പിലാക്കുന്നത്. മത്സരങ്ങളുടെ വിധികർത്താക്കൾക്ക് കുടിക്കാൻ നൽകുന്നത് മൺഗ്ലാസുകളായിരിക്കും. മന്ത്രി ശിവൻകുട്ടിയാണ് പ്രധാന വേദിയിൽ വെച്ച് മൺപാത്ര വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. നിർമ്മാണ കേന്ദ്രത്തിൽ നേരിട്ട് മൺപാത്രങ്ങളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തിയാണ് മൺപാത്രങ്ങൾക്ക് ഓർഡർ നൽകിയത്. കലയുടെയും സാഹിത്യത്തിന്റെയും അഭൗമ ലോകങ്ങൾ മാനവികതയുടെ മഹാഗോപുരങ്ങൾ പടർത്തുകയാണ് വേണ്ടത്. പോയകാല കലോത്സവ വേദികളിൽ പലയിടങ്ങളിലും കുട്ടികളുടെ സർഗാത്മക മത്സരങ്ങളുടെ പിന്നാമ്പുറങ്ങളിൽ രക്ഷിതാക്കളും പരിശീലകരും ചിലപ്പോഴൊക്കെ ചില അധ്യാപകരും അനാവശ്യമായ കലഹങ്ങൾ സൃഷ്ടിച്ച അനുഭവങ്ങളുണ്ട്. ചില സന്ദർഭങ്ങളിൽ കയ്യാങ്കളിയുടെ വക്കോളം എത്തുന്ന കലഹ കാഴ്ചകളും ഈ വേദികൾ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. തന്റെ മക്കളോ ശിഷ്യരോ മാത്രം സമ്മാനം കരസ്ഥമാക്കിയാൽ മതിയെന്ന സ്വാർത്ഥ ചിന്തയിൽ നിന്നുടലെടുക്കുന്ന ഈ വികാരം കലോത്സവ വേദിയിലേക്ക് പകരാൻ ആരും ശ്രമിക്കരുത്.
കുട്ടികൾ പൂക്കളെ പോലെ നിഷ്കളങ്കരും പ്രകൃതിയുടെ വരദാനങ്ങളുമാണ്. അവരുടെ പ്രതിഭയ്ക്കും ഒരുതരം ദിവ്യതയുണ്ട്. അതവർ സ്വമേധയാ തന്നെ പ്രകടിപ്പിക്കട്ടെ. ജയപരാജയങ്ങൾക്കും അപ്പുറം എല്ലാ കലാകാരന്മാരും കലാകാരികളും കറകളഞ്ഞ പ്രതിഭാവിലാസത്തിന്റെ വർണ്ണപ്പീലികൾ വിടർത്തട്ടെ. മുതിർന്നവർ കിടമത്സരം കൊണ്ട് കുട്ടികളുടെ മനസ്സിനെയും ചിന്തയെയും മലിനപ്പെടുത്താതിരിക്കട്ടെ. അകവും പുറവും കുട്ടികളുടെ ഭാവന ചിറകു വിടർത്തുന്ന ഇടങ്ങളായി മാറട്ടെ. ഏഷ്യ വൻകരയിലെ ഏറ്റവും വലിയ കലോത്സവം എന്ന ഖ്യാതി ഗൃഹാതുരത്വം പോലെ നാം കൊണ്ടു നടക്കുമ്പോഴും കലോത്സവ വേദികളുടെ ചുറ്റുവട്ടങ്ങളിൽ അരങ്ങുവാഴുന്ന മുതിർന്നവരുടെ കലഹങ്ങളാണ് ആ അപൂർവതയുടെ ചാരുതയിൽ പലപ്പോഴും കറുത്ത പാടുകൾ വീഴ്ത്തുന്നത്. കലയും സാഹിത്യവും ആട്ടവും പാട്ടും അഭിനയവും ഒക്കെ കൊണ്ട് നാടിന്റെ ചരിത്ര മുന്നേറ്റത്തിന് നിറപ്പകിട്ടാർന്ന സംഭാവന നൽകിയ കൊല്ലത്തെ കലോത്സവം അത്തരത്തിൽ പരാതികളും പരിഭവങ്ങളും ഒഴിഞ്ഞ ഒന്നായി ഇടം പിടിക്കട്ടെ. കൊല്ലം ഈ കൊല്ലം കളറാകും.